Euro interior മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് കോലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിൽ നമ്മൾ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ അതിൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. ഈ കാണുന്നതാണ് കേട്ടോ വീട്. അപ്പോൾ ഇതിൻ്റെ മോഡുലാർ കിച്ചൺ അല്ലാത്ത ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കസ്റ്റമർ PVC board, അതായത് മൾട്ടി വുഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ TV unit, അതുപോലെ തന്നെ വാൾ പാനലിങ്, പിന്നെ ലിവിങ് ഡൈനിങ് പാർട്ടീഷൻ എല്ലാം തന്നെ മൾട്ടി വുഡിലാണ് കസ്റ്റമർ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയ ഇതിൻ്റെ ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെയും ഒരു ക്രോക്കറി ഷെൽഫ്, അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് എല്ലാം തന്നെ കസ്റ്റമർ ചെയ്തിരിക്കുന്നത് PVC ബോർഡിലാണ് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് നേരെ കിച്ചണിലോട്ട് കടന്നു ചെല്ലാം. ഇതാണ് കിച്ചൺ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് കേട്ടോ ഇത്. കസ്റ്റമർ നമുക്ക് ഈ ഒരു കിച്ചൺ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ എംപ്റ്റി സ്പേസ് ആയിരുന്നു. അതായത് വേറെ കോൺക്രീറ്റ് സ്ലാബോ ഫെറോ സ്ലാബോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു എംപ്റ്റി സ്പേസ് ആണ് നമുക്ക് കസ്റ്റമർ ഹാൻഡ് ഓവർ ചെയ്തത്. വാട്ടർ കണക്ഷനും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പോയിന്റുമാണ് കസ്റ്റമർ നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. ബാക്കി നമ്മൾ ക്യാബിനറ്റ് ചെയ്ത് അതിൻ്റെ മേളിൽ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ഇട്ട് അതുപോലെ തന്നെ വാൾട്ടൈലും ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന colour grey and black combination ആണ് കേട്ടോ. ഇതിൻ്റെ ഔട്ടർ ഫ്രെയിം എല്ലാം തന്നെ നമ്മൾ ബ്ലാക്ക് പൗഡർ കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള ഗ്രേ കളർ PVC laminated ഷീറ്റാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മളൊരു മാച്ചിങ് ആയിട്ട് ഒരു വുഡൻ കളർ കൂടി ചില സ്ഥലത്ത് നമ്മൾ ഓപ്പൺ ക്യാബിനറ്റിന് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ ഗ്രേ കളറിലാണ് നമ്മൾ ഇവിടെ വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. ഇത് കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്പേസാണ്. ഒരു വർക്കിംഗ് കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം മിക്സി കാര്യങ്ങളെല്ലാം തന്നെ വയ്ക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. ഇതൊരു ടവർ ക്യാബിനറ്റ് ആണ് കേട്ടോ. അതിൻ്റെ താഴെയെല്ലാം ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ നമ്മൾ പാർട്ടീഷൻ തിരിച്ച് ഷെൽഫുകളും കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് കോർണർ സ്പേസ് ആണ്. ഇവിടെയും രണ്ട് സൈഡിൽ നിന്ന് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കോർണർ സ്പേസും ഞങ്ങൾ പണി ചെയ്ത് പൂർത്തീകരിച്ചത്. ഇത് അലൂമിനിയം ടൈപ്പ് ഒരു ടാൻഡം ബാസ്ക്കറ്റ് ആണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ടാൻഡം ബാസ്ക്കറ്റ് ആണ് കേട്ടോ. ഇതൊരു ബോട്ടിൽ പുൾ ഔട്ടാണ്. ഇതൊരു കട്ട്ലറി യൂണിറ്റ് ആണ്.
ഇതൊരു പ്ലെയിൻ ബാസ്ക്കറ്റാണ്. പിന്നെ ഇതൊരു താലി ബാസ്ക്കറ്റാണ്. അത്യാവശ്യം ആക്സസറീസ് കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ചെയ്ത വർക്ക്. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ വർക്കുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിലോ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് മറുപടി നൽകുന്നതാണ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ സർവീസ് അവൈലബിളുമാണ്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.